പ്രബോധന രംഗത്ത് പുത്തനുണർവുമായി Love the Quran Masters Club അവതരിപ്പിക്കുന്നു രാത്രിസന്ദേശം. എന്നും രാത്രി 9 മണിക്ക് യൂട്യൂബിലൂടെ. പ്രസംഗ പരിശീലന കളരിയിലെ പഠിതാക്കൾ നിങ്ങൾക്കായി ഒരുക്കുന്നു. കേൾക്കുക, പ്രബുദ്ധരാവുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക.
ബിസ്മില്ലാ, അൽഹംദുലില്ലാ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ലയബ്ലുവന്നകും ബിശൈഇൻ മിനൽ ഖൗഫി വൽ ജൂഇ വനഖ്സിൻ മിനൽ അംവാലി വൽ അൻഫുസ് വനഖ്സിൻ മിനൽ അംവാലി വൽ അൻഫുസി വസ്സമറാത്ത് വബശ്ശിരിസ് സ്വാബിരീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ക്ഷമയെക്കുറിച്ച് ഏതാനും കാര്യങ്ങൾ പറയുന്നതിനാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. സൂറത്തുൽ ബഖറയിലെ 155-ാമത്തെ ആയത്തിൽ അള്ളാഹു പറയുന്നു, നിശ്ചയമായും നാം നിങ്ങളെ പരീക്ഷിക്കുക തന്നെ ചെയ്യും. ചെറിയ തരത്തിലുള്ള ഭയം, വിശപ്പ്, ജീവധനാദികളിലുള്ള നഷ്ടം, ഫല വിളനാശം എന്നിവയിലൂടെ നിങ്ങളെ നാം പരീക്ഷിക്കുന്നതാണ്. എന്നാൽ ക്ഷമിക്കുന്നവരെ സന്തോഷവാർത്ത അറിയിക്കുക. അള്ളാഹുവിന്റെ തൃപ്തി അനുസരിച്ച് ജീവിക്കാനും തൃപ്തിയില്ലാതെ ജീവിക്കാതിരിക്കാനും ക്ഷമ അനിവാര്യമാണ്. ക്ഷമിക്കുന്നവർക്ക് അള്ളാഹു നൽകുന്നതാണ് സ്വർഗം. ഖുർആനിലും സുന്നത്തിലും ധാരാളമായി ക്ഷമയെക്കുറിച്ച് അള്ളാഹു പ്രതിപാദിക്കുന്നുണ്ട്. ഇന്നല്ലാഹു മഅസ്സാബിരീൻ, നിശ്ചയമായും അള്ളാഹു ക്ഷമിക്കുന്നവരോടൊപ്പമാണ്. വലിറബ്ബിക ഫസ്ബിർ, അള്ളാഹു തആല പറയുന്നു, നബിയെ അള്ളാഹുവിന്റെ പ്രീതിക്ക് വേണ്ടി ക്ഷമിക്കുക. വഅ്മുർ അഹ്ലക ബിസ്സലാത്തി വസ്തബിർ അലൈഹ, നീ നിന്റെ കുടുംബത്തെ നമസ്കാരം കൊണ്ട് ഉപദേശിക്കുക, അതിനുവേണ്ടി ക്ഷമിക്കുകയും ചെയ്യുക. നാം കൃത്യമായി നമസ്കരിക്കുന്നതോടൊപ്പം തന്നെ നമ്മുടെ കുടുംബത്തെ നമസ്കാരത്തിനു വേണ്ടി ഉപദേശിക്കുകയും ചെയ്യുക, ക്ഷമയോടെ ഉപദേശിക്കുകയും ചെയ്യുക എന്നുള്ളത് നിർബന്ധമാണ്. നമസ്കാരം പോലെ തന്നെ നിർബന്ധ കർമ്മങ്ങൾക്കെല്ലാം ക്ഷമ അനിവാര്യമാണ്. ഐച്ഛിക കാര്യങ്ങൾക്കും ക്ഷമ അനിവാര്യമാണ്. ഖാല ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു അസ്സബ്റു നിസ്ഫുൽ ഈമാൻ. ഇബ്നു മസ്ഊദിൽ നിന്ന് റിപ്പോർട്ട് ചെയ്യുന്ന ഒരു ഹദീസ്, ക്ഷമ ഈമാനിന്റെ പകുതിയാണ്. നമ്മുടെ ജീവിതത്തിൽ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും അനുഭവപ്പെടുമ്പോൾ ആദ്യ സമയത്ത് തന്നെ ക്ഷമകേട് കാണിക്കുകയും പിന്നീട് ക്ഷമിക്കുകയും ചെയ്യുന്നവരാണ് നമ്മിൽ അധിക പേരും. എന്നാൽ ആദ്യ സമയത്ത് തന്നെ ക്ഷമിക്കുന്നവർക്ക് ആണ് അള്ളാഹുവിന്റെ തൃപ്തിപ്പെട്ടുകൊണ്ടുള്ള സ്വർഗം വാഗ്ദാനം ചെയ്തിട്ടുള്ളത്. ഇന്നമ സ്വബ്റ ഇൻദ സദമത്തിൽ ഊല, നിശ്ചയമായും ക്ഷമ അതിന്റെ ആദ്യഘട്ടത്തിലാണ് വേണ്ടത്. ആദ്യഘട്ടത്തിൽ തന്നെ ക്ഷമിക്കുകയും അള്ളാഹുവിന്റെ പ്രീതി അനുസരിച്ച് ആദ്യഘട്ടത്തിൽ തന്നെ ക്ഷമിക്കുന്നവർക്ക് അള്ളാഹു തൃപ്തിപ്പെട്ട് നൽകുന്നതാണ് അവന്റെ സ്വർഗം. അത്തരത്തില് അവന്റെ സ്വർഗം ലഭിക്കുന്നവരുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മയെല്ലാം ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ആമീൻ. വാഹിറു ദഅവാനാ അനിൽ ഹംദുലില്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.